രണ്ട് ദിവസം മുമ്പ് കണ്ണൂരിലെ ഒരു ഹോട്ടലിൽ വെച്ചിട്ട് രണ്ട് പെൺകുട്ടികളെ രണ്ട് ആൺകുട്ടികളെ M D M A use ചെയ്തതിന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവര് വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞാൽ പെരുന്നാൾക്ക് സുഹൃത്തിന്റെ വീട്ടിൽ പോകണം അല്ലെങ്കിൽ തുണക്കാരത്തിന്റെ വീട്ടിൽ പോകണമെന്നും പറഞ്ഞ് പോയിട്ട് രണ്ട് ദിവസം ഹോട്ടൽ റൂമിലൊക്കെ സ്റ്റേ ചെയ്ത് M D M A use ചെയ്തിട്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിലൊരു പെൺകുട്ടി ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എക്സൈസ് ഞങ്ങളെ കുടുക്കിയതാണ്, അല്ലെങ്കിൽ ഞങ്ങളെ പെടുത്തിയതാണ്, ഞങ്ങളെ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം.
അപ്പോ ഈ വീഡിയോ എല്ലാരും കണ്ടിനെന്ന് വിചാരിക്കുന്നു അല്ലേ?
കണ്ണൂർ സ്വദേശി ജസീന എന്നിവരാണ് പിടിയിലായത്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ആ, ഇവർ ഉപയോഗിക്കുകയായിരുന്നു അതോ വിൽപ്പന നടത്തുന്നവരാണോ? വിൽപ്പനയിലെ കണ്ണികളാണോ?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ എന്നെ പിടിച്ചിട്ടുണ്ടെങ്കിൽ പതിനാല് ദിവസം, പിന്നെ എന്താന്ന് വെച്ചാല് ഒന്നിക്കിൽ എന്റെ പേരിൽ കേസെടുക്കുക, കേസെടുക്കാതെ ഈ വീഡിയോസ് പല ന്യൂസ് ചാനലിലും ഇട്ടിട്ട് കാര്യമില്ല. പിന്നെ എന്താ വെച്ചാൽ സർക്കാർ ഇങ്ങനത്തെ കൈക്കൂലിയൊക്കെ വാങ്ങിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് എന്തിനാ സർക്കാർ ജോലി കൊടുക്കുന്നതെന്ന് അതൊന്നും എനിക്കറിയില്ല. എന്തായാലും എന്റെ പേരിലൊരു കേസോ കാര്യങ്ങളോ ഇല്ല. അങ്ങനെയാണെങ്കിൽ ഞാനിപ്പം കുറെ ആൾക്കാർ എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ ജയിലിലാണ്, ഞാൻ അവിടെയാണ് ഇവിടെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉള്ളത്. എന്നെ പോലീസുകാരും പിടിച്ചിട്ടില്ല, ഒന്നും പിടിച്ചിട്ടില്ല. പിന്നെ ആ ഫോട്ടോ വന്നത് അവര് കരുതിക്കൂട്ടി ഒറ്റി കൊടുത്തിട്ട് ഇട്ടതാണെന്നും കൈക്കൂലി കൊടുത്തിട്ട് അത് ഇടിപ്പിച്ചതാണെന്നും പല ന്യൂസ് ചാനലിൽ വന്നത് ഞാൻ എല്ലാം കണ്ടിട്ടുണ്ട്. ഞാൻ ഒന്നും മിണ്ടാതെ നിന്നത് എന്താ വെച്ചാല് എനിക്ക് പിന്നെ എനിക്കെന്ന് വെച്ചാല് ഒരു വീഡിയോസിന്റെ മുന്നിലും ഒരു ഫോട്ടോസിന്റെ മുന്നിലും എനിക്ക് ആരെ ഫേസ് ചെയ്യാനും ഒരു പേടിയില്ല. കാരണം വെച്ചാൽ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പേടിക്കേണ്ട ആവശ്യമുള്ളൂ. ഞാൻ തെറ്റ് ചെയ്യാത്തിടത്തോളം എനിക്ക് ഒരാളെ പേടിക്കേണ്ട ആവശ്യമില്ല. നാട്ടിലിറങ്ങാനും എനിക്ക് പേടിയില്ല, മറ്റുള്ളവർ ഫേസ് ചെയ്യാനും എനിക്ക് പേടിയില്ല. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. പല ന്യൂസ് ചാനലിൽ വന്നിട്ട് എനിക്കറിയില്ല, എന്നെ എന്നെ എൻ്റെ കുടുംബക്കാരായിക്കോട്ടെ നാട്ടുകാരായിക്കോട്ടെ ഈ ലോ അറിയാത്ത ഒരാൾക്കാരും ഇല്ല. എല്ലാവരും ആ വീഡിയോസ് കണ്ടിട്ടുണ്ട്, എല്ലാവരും ഫോട്ടോ കാണുന്നുണ്ട്, എല്ലാവരും ഷെയർ ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഒന്ന് ചോദിക്കട്ടെ, അപ്പൊ എന്തുകൊണ്ട് എന്നെ ഇവിടെ എന്നെ എന്തുകൊണ്ട് പതിനാല് ദിവസം റിമാൻഡ് ചെയ്തില്ല? എം ഡി എമ്മുമായി പിടിച്ച ഒരാളെ പതിനാല് ദിവസം എന്തുകൊണ്ട് റിമാൻഡ് ചെയ്തില്ല? എന്ത് പിന്നെ എനിക്കെന്ന് വെച്ചാല് ഒരു വീഡിയോസിന്റെ മുന്നിലും ഒരു ഫോട്ടോസിന്റെ മുന്നിലും എനിക്ക് ആരെ ഫേസ് ചെയ്യാനും ഒരു പേടിയില്ല.
അല്ലെങ്കിലും അതിനൊക്കെ ഉളുപ്പ് എന്ന് പറഞ്ഞൊരു സാധനം വേണം. അതില്ലാത്തവർക്ക് എന്ത് ചെറ്റത്തരം ചെയ്താലും ബാക്കിയുള്ള ആൾക്കാരെ ഫേസ് ചെയ്യാനോ അവരുടെ ഇടയിൽ ഇറങ്ങി നടക്കാനൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്നാലും പാവം പെൺകുട്ടിയാണ്, പെരുന്നാളായതുകൊണ്ടൊന്ന് കാറ്റ് കൊള്ളാന്ന് വിചാരിച്ചിട്ട് ഒരു ഹോട്ടൽ റൂമിൽ ചെക്കന്മാരെ കൂടെ റൂം എടുത്ത് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് പാവം എക്സൈസുകാർ അതും വാരുടക്കേ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങിയിട്ട് ഇവരെ കുടുക്കാനായിട്ട് അവിടെ വന്നിട്ട് നീചന്മാരായിട്ടുള്ള ആൾക്കാരാണ്, ഇവരെ കുടുക്കാനായിട്ട് പാവം അവിടെ വന്നാണ്ട് ഇവരെ അറസ്റ്റ് ചെയ്തത്. എന്നാലും എന്താ കഥ എന്റെ പൊന്നു പെങ്ങളെ, ബാക്കിയുള്ള ആൾക്കാർ മണ്ടന്മാരാണെന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതായിട്ട് മാറ്റി വെച്ചത്. പിന്നെ ഇവര് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എം ഡി എം ആയിട്ട് ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇവരിപ്പോ എങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നത്, ഇവരെന്താ റിമാൻഡ് ചെയ്യാത്ത അല്ലെങ്കിൽ കേസില്ലാത്ത എന്നുള്ളതാണ്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു എന്ന് പറയുന്നത് സീറോ പോയിന്റ് നാനൂറ്റി അൻപത് milligram M D M A ആണ്. ഇതിപ്പോ ഒരു കഞ്ചാവൊക്കെ ആണെന്നുണ്ടെങ്കിൽ നൂറ് ഗ്രാമിന് താഴെ, അല്ലെങ്കിൽ എം ഡി എം ഒക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ ഗ്രാമൊക്കെ ആണെങ്കിൽ സ്റ്റേഷനിൽ സ്റ്റേഷൻ തന്നെ ഇവർക്ക് ബെയിൽ കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇത് റിമാൻഡ് ചെയ്യാത്തത്. അപ്പൊ സ്റ്റേഷൻ ബെയിലിൽ ഇറങ്ങിയതാണ് ഇവർ. ഇവരുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നുള്ളത് എക്സൈസ് കൺഫേമും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലൂപ്പ് ഹോൾ വെച്ചിട്ട് ഇപ്പൊ പുറത്തിറങ്ങിക്കല്ലോ, അപ്പൊ ഞാനിതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു നൈസായിട്ട് ഇറക്കിയാണ്ട് വന്നതാണ്. പക്ഷെ അത് നടക്കൂല മോളെ. നിങ്ങളെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നുള്ളത് അവിടുത്തെ എക്സൈസിന് ഇപ്പൊ കൺഫേം ചെയ്തിട്ടുണ്ട്. പിന്നെ സീറോ പോയിന്റ് നാനൂറ്റി അമ്പത് മില്ലിഗ്രാം ആകുമ്പോൾ ഇവർ വിൽപ്പനക്കോ കാര്യങ്ങൾക്കോ ഒന്നല്ല, അത് ശരിയാണ്. ഇവർ റൂം എടുത്തിട്ട് അത് യൂസ് ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അപ്പൊ യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് കുറച്ചേ ഉണ്ടാവുള്ളൂ. അവർക്ക് സ്റ്റേഷൻ ജാമ്യം കൊടുത്തിട്ടാണ് വന്നത്. അതുകൊണ്ടാണ് ഇവർ പറയുന്നത് ഞങ്ങളെന്താ അറസ്റ്റ് ചെയ്യാത്തത്, അതുകൊണ്ട് ഞങ്ങളൊന്നും പെടുത്തിയതാണെന്നൊക്കെ പറയുന്നത്. എക്സൈസുകാർ ഇവരെ പെടുത്താൻ വേണ്ടിയിട്ട് മറ്റേ ബില്ലാദന്റെ മകളാണല്ലോ ഇവര്. ഇവരെ റൂം കൊണ്ടുപോയിട്ട് സി സി ടി വി ഒക്കെ ഓഫാക്കിയിട്ട് അല്ലെങ്കിൽ എം ഡി എം ഒക്കെ അവിടെ വെച്ചിട്ട് ഇവരെ പെടുത്താൻ വേണ്ടിയിട്ട് വലിയ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ ഇവർക്ക് ചിലപ്പോൾ കൃത്യമായിട്ടുള്ള വിവരം കിട്ടിയിട്ടുണ്ടാവും ഇവിടെ ഇങ്ങനെ റൂം എടുത്തിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ടെന്ന് നോക്കി. പിന്നെ ഇവർ പറയുന്നത് ഭയങ്കര ഡീസെന്റ് ആണെന്നൊക്കെ പറയുന്നത്. ഇവരുടെ വീട്ടുകാരോട് ഇവര് വരുന്ന ആൾക്ക് ഫ്രണ്ടിന്റെ കൂടെ പോകാന്നും പറഞ്ഞിട്ടൊക്കെയാണ് പോയിട്ടുള്ളത്. പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോഴാണ് ഇവരിങ്ങനെ കുടുങ്ങിയ കാര്യം പോലും വീട്ടുകാർ അറിയുന്നതെന്നൊക്കെയാണ് ന്യൂസിലും കാര്യങ്ങളിലും കണ്ടിട്ടുണ്ടായത്. അപ്പോൾ അത്രയ്ക്ക് ഡീസെന്റ് ആണെന്നുള്ള വാദം അതാണ് നിർത്തിക്കളി. എന്തായാലും കുറച്ചും കൂടെ അവർക്ക് പറയാണ്ട് അതും കൂടെ നമുക്ക് കേൾക്കാം.
കേസ് എടുക്കാതെ എന്നെ നാറ്റിക്കാനാണ് ഇവരെ വിചാരം. നിങ്ങൾ ഓക്കെ ഫൈൻ, ഞാൻ ഈ സത്യം അറിയുന്നത് വരെ ഇതിന്റെ ബാക്കിൽ തന്നെ നടക്കും. ഇതിൽ ആരൊക്കെ ഉണ്ടായിട്ടുണ്ടോ, എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, ഞാൻ ഇതിന്റെ ബാക്കിലൊക്കെ നടക്കും. അതിനിപ്പൊ എന്തെന്നെ വന്നാലും എന്തിനായിക്കോട്ടെ ഇതിന്റെ ബാക്കിൽ നടക്കും. എക്സൈസ് ആരായിക്കോട്ടെ, ഈ പറഞ്ഞ ആയിക്കോട്ടെ, ഞാൻ ഇവരെ ഇവർ ഇവ ആരാണോ തെറ്റുകാർ, ഇവരെന്തിനാണ് ഇങ്ങനെ ചെയ്തത്? റൂമിൽ അവര് റൂം ലോഡ്ജ് എന്ന് പറയാം, അതൊന്നല്ല, ധർമ്മശാലയിലുള്ള ഒരു പൊളാരിസ് എന്ന് പറഞ്ഞിട്ടുള്ള പറശ്ശിനിക്കടവുള്ള ഒരു റൂമാണത്. ആ റൂമിന്റെ പേര് പോലും പറയാൻ ഇവർക്ക് പേടിയാ. എന്തുകൊണ്ട്, എന്തിനാ പേടിക്കുന്നേ? ആ റൂമിൽ എക്സൈസുകാർ വരുന്ന സമയത്ത് full C C T V അവിടെ ഓഫ് ആയിട്ടുണ്ടായിന്. എന്തിനാ ഓഫാക്കിയത്? അവര് വന്ന് എസ് എസ് എക്സൈസുകാർ വന്നിട്ട് അതിനുള്ളിൽ കയറിയിട്ട് അവര് തന്നെ ഒരു സാധനം വെച്ച് എടുത്തിട്ടാണ് അവർ ഇന്ന സാധനം കിട്ടിയെന്ന് പറഞ്ഞത്. അവർക്ക് പറയാൻ അവിടെ ഓപ്ഷൻസ് ഇല്ല. ഞാൻ എന്നെ ജയിലിലോ കാര്യങ്ങളോ കൊണ്ടുപോയാൽ എൻ്റെ ഭാഗത്ത് കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, കുറെ ഭാഗം അവരെ ഭാഗത്ത് തെറ്റുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇവർ ഇന്നും എന്നെ ഇതാക്കാത്തത്, ഒന്നും നിൽക്കാത്തത്. പക്ഷെ ഇവർക്ക് പരമാവധി വേണ്ടെന്നാ എന്നെ ആൾക്കാരെ മുന്നിൽ നാറ്റിക്കാം, അതാക്ക ഇതാക്ക, ഫോട്ടോസ് ഇട്ട് കളിക്കാം. ഓക്കെ ഫൈൻ, എനിക്ക് ഒരു കുഴപ്പമില്ല. അവരെത്രത്തോളം കളിക്കുന്നു അത്രത്തോളം എനിക്ക് ഒരു കുഴപ്പമില്ല. എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലെങ്കിൽ ഞാൻ പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ ഇത്രയും പറയാനാണ് വന്നത്. എൻ്റെ കമന്റിൽ വന്നിട്ട് ആരും ഞാൻ ജയിലിലാണോ അതോ വേറെ എവിടെയിലാണോ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ.
എനിക്കൊരൊറ്റ കാര്യം ഈ കുട്ടിനോട് ചോദിക്കാനുള്ളൂ. നിങ്ങളെ നാട്ടുകാരിടയിൽ നാറ്റിച്ചിട്ട് എക്സൈസിന് എന്താ എന്ത് കാര്യമുള്ളത്? അല്ലെങ്കിൽ നിങ്ങളോട് ഇത്രയും വ്യക്തിവൈരാഗ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് എക്സൈസും നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്? അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇവര് പറഞ്ഞതിൽ ഒരു കാര്യം കറക്റ്റാണ്. ന്യൂസിന്റെ കാര്യത്തിലോ ആ ഹോട്ടൽ ഏതാണെന്നുള്ള കാര്യം പറയുന്നുണ്ടായിരുന്നില്ല. ഒരു ലോഡ്ജ് റൂമിൽ അല്ലെങ്കിൽ ഒരു ഹോട്ടൽ റൂമിൽ എന്നുള്ളതാണ് എല്ലാ ന്യൂസും കൊടുത്തിട്ടുള്ളത്. അത് സ്വാഭാവികമായിട്ടും ആ ഹോട്ടലിനൊരു ചീത്തപ്പേരുണ്ടാവരുത്, അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന്റെ ഒരു റെപ്യൂട്ടേഷനെ ബാധിക്കുമെന്ന് വിചാരിച്ചിട്ട് ആ ഹോട്ടലുകാരനെ മനഃപൂർവ്വം കൊടുക്കാതിരുന്നായിരിക്കും. പിന്നെ ഈ കേസിൽ ഒരു പ്രത്യേകത തോന്നിയെന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇങ്ങനത്തെ കേസിൽ പിടിക്കുന്ന ആൾക്കാർ ഈ ആണുങ്ങളെ എല്ലാ ഡീറ്റെയിൽസും കാണിക്കും, പെണ്ണുങ്ങളെ മുഖമൊക്കെ ബ്ലർ ചെയ്തിട്ടാണ് കാണിക്കല്. ഈ കേസിൽ കൃത്യമായിട്ട് ആൾക്കാർ ആരൊക്കെയാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഇപ്പോ ഇവരിനിപ്പോ എന്തൊക്കെ പറഞ്ഞാലും ഈ ചെക്കന്മാരുടെ കൂടെ റൂം എടുത്തിട്ട് വീട്ടുകാരടി വീട്ടുകാരറിയാതെ റൂം എടുത്ത് പോയത് തന്നെ ഒരു തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ ഇവരെ മനഃപൂർവ്വം കുടുക്കി അത് പിന്നീട് പുറത്തറിയുന്നൊക്കെ വിചാരിച്ചിട്ടാണ് എക്സൈസ് ഇവരെ ജാമ്യത്തിൽ വിട്ടേന്നൊക്കെയുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഇവരെ കേസില്ലാതെ വിട്ടതെന്നൊക്കെയാണ് ഈ കുട്ടി പറയുന്നത്. സംഭവം ഇപ്പൊ ഇല്ലാത്തൊരു കേസിൽ ഈ എക്സൈസുകാർ അവിടെ കൊണ്ടുപോയി വെച്ചത് തന്നെ വിചാരിക്കുക. അങ്ങനെയാണെങ്കിലും എക്സൈസുകാർ ഒരിക്കലും അത് സമ്മതിക്കാൻ പോകുന്നില്ല ഞങ്ങളാണത് വെച്ചതെന്നുള്ളത്. അപ്പോൾ മാക്സിമം എക്സൈസുകാർ ചെയ്യാൻ പോകുന്നത് എന്താ, ഇവരെ മാക്സിമം കുടുക്കാനേ നോക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഇവിടെ അവർ ചെയ്തിട്ടില്ല. ഈവൻ അതാ ഞാൻ പറഞ്ഞത്, എക്സൈസുകാർ ഇപ്പൊ അവിടെ ഒരു സാധനം കൊണ്ടുപോയി വെച്ചിട്ട് അവരെന്നെ കൊടുക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കിടിലം പണിയായിരിക്കും കൊടുക്കുന്നത്. ഇതിപ്പോ ചെറിയത് അവരുടെ കയ്യിൽ നിന്ന് തന്നെ കിട്ടിയതായതുകൊണ്ടായിരിക്കും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ട്. അല്ലാതെ ഇപ്പൊ ഇവരെ കൊടുക്കാൻ വേണ്ടി എക്സൈസുകാർ ആദ്യം എങ്ങനെ ചെയ്തു, പിന്നെ പേടിച്ചിട്ട് വിട്ടു എന്നൊക്കെ പറഞ്ഞാൽ മാ എന്തായാലും നല്ല പണി കിട്ടും. ഈ ഈ എക്സൈസിൽ അവരെ പോയ ആൾക്കാരെ മൊത്തം പണി പോകും. കാരണം അത്രയും വലിയൊരു കേസായിരിക്കും. കാരണം ഒരാളെ, അതും പ്രത്യേകിച്ച് ഒരു സ്ത്രീനെയൊക്കെ ഇതേപോലെ പബ്ലിക്കായിട്ട് ഹാരാസ് ചെയ്യുന്ന ഒരു കേസ് പോയാൽ മതി. അത് ഇല്ലാത്തൊരു കേസ് കെട്ടിച്ചമച്ചാന്നൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ സസ്പെൻഷൻ കിട്ടും, മേ ബി ഡിസ്മിസലിന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഉഡായി പരിപാടിയൊന്നും നടക്കൂല. നിങ്ങളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലുള്ള എം ഡി എം എന്റെ അളവ് കുറവായതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ നിങ്ങളെ പേരിൽ കേസില്ലാത്തതുകൊണ്ടല്ല. അപ്പൊ ആ കാര്യം ക്ലിയർ ആയി വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.